കുണ്ടുവിന്റെ സ്പെഷ്യൽ ഉള്ളി അച്ചാറാണ്. ഉള്ളി വിനാഗിരിയും ഉപ്പും ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാക്കി അതിൽ കടുക്, കായ്മുളക്, കറിവേപ്പില ഇട്ടിട്ട് ചൂടായി വന്നതിലേക്ക് പൊടികൾ ഇടണം. അതിന് മുന്നേ വെള്ളം ഉണ്ടായിരുന്നു, അതാണ് നിലത്തൊക്കെ എണ്ണ തെറിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. ഒക്കെ ചേർത്ത് നല്ലോണം അതിന്റെ ആ റോ ടേസ്റ്റ് മാറുന്ന വരെ ആക്കണം. ഏകദേശം കരിയുന്നതിന് തൊട്ട് മുന്നേ വരെയുള്ള അത്ര വരെ അത് മിക്സാക്കിക്കൊണ്ടേയിരിക്കണം. നേരത്തെ നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി വിനാഗിരിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അതിലേക്ക് നമ്മൾ ലേശം ഉപ്പും കൂടി മിക്സാക്കി വെച്ചത് അതിലേക്ക് നമ്മൾ ഈ താളിച്ച് വെച്ചതൊക്കെ ഒഴിക്കുക ചെയ്യുന്നത്. ഇനി നല്ലോണം ഇത് മിക്സാക്കി വെക്കുക. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഷവർമ്മക്കൊക്കെ കഴിക്കുന്ന സാലഡില്ലേ, അതിന്റെ ഒരു സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റാണ്. പിന്നെ ഉള്ളി കുറച്ചും കൂടി നേർപ്പിച്ചരിഞ്ഞെങ്കിൽ കുറച്ചും കൂടി ആ ഒരു ടേസ്റ്റ് രസമുണ്ടാവും. എനിക്ക് കാണുമ്പോൾ ഇത് കഴിക്കാൻ തോന്നിയിട്ടില്ല. പിന്നെ കുറച്ച് നേരം വെച്ചതിന് ശേഷം അത് ചൂടാറിയിട്ടൊക്കെ കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാനിലൊരിക്കലും സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല. മരത്തിന്റെ തവിയോ മറ്റോ ഉപയോഗിക്കണം. അതിന്റെ കോട്ടിങ് പോകും. ഇതിന്റെ മണം എന്ന് പറയുന്നത് അത്ര സുഖകരമല്ലാത്തൊരു മണമാണ്. അത് അറിഞ്ഞിട്ട് ഉപ്പ് വന്നിട്ടുണ്ട്.
നോക്കട്ടെ അച്ഛാ.
എന്നാ.